വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ ദളിത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. കെഎസ്ഇബി ഓഫീസിന് മുമ്പിൽ നടന്ന പ്രതിഷേധ പരിപാടി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ ദുരിതത്തിലാക്കിക്കൊണ്ട് വീണ്ടുമുണ്ടായ വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെയാണ് ദളിത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കട്ടപ്പന കെഎസ്ഇബി ഓഫീസിന് മുമ്പിൽ ചൂട്ട് കത്തിച്ചായിരുന്നു പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം! ദ്രോഹിക്കുന്നു കേരള സർക്കാർ. പിണറായി വിജയന്റെ കുറുവാ സംഘം, പിണറായി വിജയന്റെ കുറുവാ സംഘം. പ്രതിഷേധം, പ്രതിഷേധം!
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. അമിതമായ വിലക്കയറ്റവും നികുതി ഭീകരതയും മൂലം പൊറുതിമുട്ടുന്ന കേരള ജനതയ്ക്ക് മേൽ പിണറായി സർക്കാർ നൽകിയ ഇരുട്ടടിയാണ് വൈദ്യുതി ചാർജ് വർധനവെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഈ പാവപ്പെട്ട ആളുകൾ, കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾ, അവരോടൊക്കെ ഓരോ ദിവസവും കഷ്ടപ്പെട്ട് ഉപജീവനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, അവർ ഒരു ദിവസം ഒരു മണിക്കൂർ നേരം വൈദ്യുതി ബില്ലടയ്ക്കാൻ താമസിച്ചാൽ അവരുടെ വീട്ടിൽ പോയി ഫീസ് ഊരുന്ന വൈദ്യുതി വകുപ്പ് ഇത്തരം ഒരു വലിയ കെടുകാര്യസ്ഥത കാണിച്ചിട്ട് അതിന്റെ പിന്നിലെ കാര്യം എന്താണ് എന്ന് വ്യക്തമാക്കാനായിട്ട് തയ്യാറായിട്ടില്ല. യുഡിഎഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന ആ കരാറ് തെറ്റായിരുന്നുവെങ്കിൽ, അതിന്റെ പിന്നിൽ ഏതെങ്കിലും നിലയിലുള്ള ദുരുദ്ദേശമോ ഏതെങ്കിലും നിലയ്ക്കുള്ള കെടുകാര്യസ്ഥത ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഇലക്ട്രിസിറ്റി ബോർഡ് തയ്യാറായിട്ടില്ല. യുഡിഎഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന ആ കരാറിനെതിരെ ഈ നിലപാടെടുക്കുമ്പോൾ അതിന് പിന്നിലുള്ള കാര്യം എന്താ എന്നുള്ളത് വ്യക്തമാക്കാനായിട്ട് ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ അതിന് പിന്നിലുള്ള കാര്യമെന്ന് പറയുന്നത്, അദാനി എന്ന് പറയുന്ന കോർപ്പറേറ്റ് ഭീമനുമായി ചേർന്ന് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങാനുള്ള സമീപനം സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വൈദ്യുതി വർധനവ് ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുന്നത്.
കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നതിനായി എൽഡിഎഫ് സർക്കാർ ഒപ്പിട്ട കരാർ പിണറായി സർക്കാർ എന്തിനാണ് റദ്ദാക്കിയതെന്ന് എൽഡിഎഫ് വ്യക്തമാക്കണം. ജനങ്ങളെ കൊള്ളയടിക്കുന്ന പിണറായി സർക്കാരിന്റെ ഈ നയം അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അരുൺകുമാർ കാപ്പുകാട്ടിൽ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ഷാജി വെള്ളമാക്കൽ, ബിജു പുന്നോലി, റൂബി വേഴമ്പത്തോട്ടം, കെ.എസ്. സജീവ്, ഷിബു പുത്തൻപുരയ്ക്കൽ, കെ സതീഷ് കുമാർ, ഷാജൻ എബ്രഹാം, സിജോ കെ.എസ്. തുടങ്ങിയവർ സംസാരിച്ചു.